തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Melattur ഗ്രാമപഞ്ചായത്തിൽ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ നിർമ്മാണം തുടങ്ങി. ഗ്രാമീണ മേഖലയിലെ എല്ലാ കുടുംബങ്ങൾക്കും ആവശ്യാനുസരണം കുടിവെള്ളം ഉറപ്പുവരുത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. നിർമ്മാണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ നിർവഹിച്ചു.
ഗ്രാമീണ മേഖലയിലെ എല്ലാ കുടുംബങ്ങൾക്കും ആവശ്യാനുസരണം ശുദ്ധമായ കുടിവെള്ളം ഉറപ്പുവരുത്തുന്ന ജലജീവൻ മിഷൻ പദ്ധതിക്കാണ് മേലാറ്റൂർ പഞ്ചായത്തിൽ തുടക്കമായത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വകയിരുത്തിയ 58 കോടി രൂപയാണ് പദ്ധതിക്കായി ചെലവ് വരുന്നത്. ഇതിൽ 52 കോടി രൂപ ജലവിതരണ പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനും ടാങ്ക് നിർമ്മാണത്തിനുമായി ചെലവഴിക്കും. മേലാറ്റൂർ ചാരക്കടവിലാണ് പ്രവൃത്തി ആരംഭിച്ചത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ പഞ്ചായത്തിലെ വിവിധ മേഖലകളിലെ കുടിവെള്ള പ്രതിസന്ധിക്ക് പരിഹാരം കാണാനാകുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞു.
ഇവിടെ കാര്യങ്ങൾ ഏകദേശം പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ പഞ്ചായത്തിൽ ഏകദേശം 58 കോടി രൂപയുടെ ഒരു വലിയ പദ്ധതി നടപ്പാക്കാൻ പോവുകയാണ്. മുഴുവൻ വീടുകളിലും കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ നടപ്പാക്കുന്ന ഒരു വലിയ പദ്ധതി പഞ്ചായത്തിൻ്റെ അധീനതയിൽ നടക്കുകയാണ്. നമ്മുടെ മുഴുവൻ വാർഡുകളിലും ഈ പദ്ധതി നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. അത് വലിയ പദ്ധതിയാണ്. ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, വിഷമങ്ങളൊക്കെ ഉണ്ടാവും. എന്ത് പരിപാടി തുടങ്ങുമ്പോഴും നമുക്ക് വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവും. അപ്പോൾ അതിനെല്ലാം നമ്മൾ അതിജീവിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിൽ 2050 വരേക്കുള്ള കുടിവെള്ളത്തിൻ്റെ പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് ഏകദേശം 2050 പറഞ്ഞാൽ 2024-ൽ നമ്മൾ 26 വർഷം 27 വർഷം മുന്നിൽ കണ്ടുകൊണ്ടുള്ള വലിയൊരു പദ്ധതിയാണ് നമ്മുടെ ഗവൺമെൻറ് നടപ്പാക്കാൻ പോകുന്നത്. ആ പദ്ധതിയുമായി സഹകരിക്കുന്ന മുഴുവൻ ആളുകളും, ഇതിൽ ചില ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, ജലനിധി ഉണ്ടല്ലോ, അപ്പോൾ ഞങ്ങൾ എന്ത്, ഇത് ആർക്കും നിർബന്ധമായി അടിച്ചേൽപ്പിക്കുന്ന ഒരു പദ്ധതിയല്ല. പക്ഷേ എല്ലാവർക്കും ആവശ്യപ്പെട്ടാൽ ഇതിൻ്റെ കണക്ഷൻ കൊടുക്കുമെന്നാണ് ഇതിൽ പറയുന്നത്. അതെല്ലാം ബന്ധപ്പെട്ട കാര്യങ്ങൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെടാം. അപേക്ഷകളെല്ലാം പിന്നീട് വിതരണം ചെയ്യും ആവശ്യക്കാർക്ക്. അതിനാവശ്യമായ പിന്നെ പൈസയുടെ കണക്കും കാര്യങ്ങളൊക്കെ പിന്നീട് തീരുമാനിക്കുന്നതാണ്. എന്തായാലും ഒരു മഹത്തായ പദ്ധതിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു പദ്ധതി നമ്മുടെ മുഴുവൻ ഗ്രാമപ്രദേശങ്ങളും നമുക്ക്, നമ്മുടെ കുടുംബങ്ങൾക്ക്, നമ്മുടെ വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് standing committee chairman A K Yusuf Haji അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ വി ശശിധരൻ, പ്രസന്ന പുളിക്കൽ, അജിത ആലിക്കൽ, റീജ മംഗലത്തൊടി, മനോജ്, സി പി വേലായുധൻ, ആസൂത്രണ സമിതി അംഗങ്ങളായ പി രാമചന്ദ്രൻ, വി കെ റൌഫ എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.